നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മണ്ണിലേക്കാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ thanjavur ഇനടുത്തുള്ള ഗംഗൈകൊണ്ട ചോളപുരം ചോളീശ്വരം ക്ഷേത്രത്തിലേക്കാണ്. ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നായ ഗംഗൈകൊണ്ട ചോളപുരത്തെ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. ഏകദേശം 55 മീറ്ററാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉയരം. ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് ശ്രീകോവിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു വലിയ നന്ദി പ്രതിമയാണ്. കുറച്ച് വലതുഭാഗത്തായി ആ നന്ദി പ്രതിമയെ നോക്കിയിരിക്കുന്ന വലിയൊരു സിംഹത്തെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. 1025 rajendracholan ഒന്നാമൻ്റെ ഭരണകാലത്ത് ചോളപുരം ചോളന്മാരുടെ ആസ്ഥാനമായി മാറുകയും പിന്നീട് ഏകദേശം 250 വർഷത്തോളം സംസ്ഥാനമായി പ്രവർത്തിക്കുകയും ചെയ്തു. പുണ്യനദിയായ ഗംഗയെ കൊണ്ടുവന്ന ചോളൻ്റെ നഗരം എന്നർത്ഥമുള്ള ഗംഗൈകൊണ്ട ചോളപുരം, thanjavur ഇലെ ബൃഹദീശ്വര ക്ഷേത്രം, ധാരാസുരത്തിലെ ഐരാവതേശ്വര ക്ഷേത്രം, ഗംഗൈകൊണ്ട ചോളപുരത്തെ ചോളീശ്വരം ക്ഷേത്രം, ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ the great living Chola ക്ഷേത്രങ്ങളുടെ ഭാഗമായിരുന്നു അറിയപ്പെടുന്നത്. rajendracholan ൻ്റെ മകൻ രാജേന്ദ്ര ഒന്നാമനാണ് ഇന്ന് കാണുന്ന ഈ ക്ഷേത്രം നിർമ്മിച്ചത്. rajarajacholan നിർമ്മിച്ച thanjavur ഇലെ ബ്രഹദീശ്വര ക്ഷേത്രത്തെക്കാളും ഒരു പടി താഴെയാണ് മകൻ നിർമ്മിച്ച ഗംഗൈകൊണ്ട ചോളപുരത്തെ ഈ ക്ഷേത്രം. thanjavur ഇലെ ബ്രഹദീശ്വര ക്ഷേത്രത്തിൻ്റെ അതേ പകർപ്പാണ് ഗംഗൈകൊണ്ട ചോളപുരത്തെ ഈ ക്ഷേത്രവും.
തൻ്റെ പിതാവ് നിർമ്മിച്ച ക്ഷേത്രത്തെക്കാളും പേരിലും പ്രശസ്തിയിലും മുകളിൽ പോയിക്കൂടാ എന്നുള്ളൊരു ദൃഢനിശ്ചയം കൊണ്ടാവാം ആ ക്ഷേത്രത്തെക്കാളും ഈ ക്ഷേത്രം ഒരു പൊടി താഴെ നിൽക്കുന്നത്.
ഈ കാണുന്ന പോലെയുള്ള വലിയ ഹാളുകളായിരുന്നു ഈ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ടായിരുന്നത്. ഇന്നതെല്ലാം തകർന്ന നിലയിലാണ് കാണുന്നത്. അന്ന് പണിക്ക് ആവശ്യമായി കൊണ്ടുവന്ന ചുടുകട്ടകളും കൊത്തുപണികളോട് കൂടിയ വലിയ കരിങ്കല്ലുകളും ഇന്നും അവിടെ അവശേഷിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ ariyallur ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എത്തിച്ചേരാൻ നമുക്ക് ഏറ്റവും എളുപ്പമുള്ളത് thanjavur ഇൽ നിന്ന് kumbakonam ത്തേക്ക് പോയി അവിടെ നിന്ന് നമുക്ക് നേരിട്ട് ഗംഗൈകൊണ്ട ചോളപുരത്തേക്ക് ബസ്സുകൾ ലഭ്യമാണ്. വളരെ ചുരുങ്ങിയ ചെലവിലാണ് നമുക്ക് ഈ യാത്രയെല്ലാം സാധ്യമാകുന്നത്.
நான் இங்கே உட்காந்துக்கணும். வந்து உட்காந்துக்கோ.
ஒரு கூட்டம்
பஸ்ஸா?
வேன் போய் ஒரு தடவை விட்டுட்டு திரும்பி வரும். 30 பேர் தான்.
ஒரு நாள் சாப்பாடுலாம் கட்டி எடுத்துட்டு வருவோம். பிரியாணி வைக்கிறதுக்கு இங்கே சாப்பிடலாம் அதோட.